Kasaragod ഷിറിബാഗിലുവിലെ നെൽപ്പാടങ്ങൾ വെള്ളത്തിൽ മുങ്ങി ലക്ഷങ്ങളുടെ നാശനഷ്ടം. വിളവെടുക്കാറായ നെൽകൃഷിയാണ് വെള്ളം കയറി നശിച്ചത്. കർഷകരുടെ ആവശ്യം നിരസിച്ച് കമ്പാർ അണക്കെട്ടിന് തടയണ കെട്ടിയതാണ് കൃഷിയിടത്തിൽ വെള്ളം കയറാൻ കാരണം.
വിളവെടുക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് കർഷകർക്ക് തിരിച്ചടിയായത്. മുട്ടോളം വെള്ളം കയറിയ പാടത്തിലെ കതിരുകൾ മുളച്ചു. വിളവെടുക്കാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും അത് കഴിഞ്ഞാൽ തടയിണ കെട്ടിയാൽ മതിയെന്ന് അറിയിച്ചിരുന്നതായും എന്നാൽ ആവശ്യം അംഗീകരിക്കാതെ തടയിണ കെട്ടുകയായിരുന്നുവെന്നും കർഷകർ ആരോപിക്കുന്നു. 10 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് നിലവിൽ കണക്കാക്കിയിരിക്കുന്നത്. നഷ്ടപരിഹാരം ലഭ്യമാക്കുവാൻ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
നമ്മൾ നെൽകൃഷിയാക്കിയിട്ട് മൂരാനി 1-2 ദിവസങ്ങളെ ബാക്കി ഉണ്ടാകുമ്പോൾ വെള്ളം നിറഞ്ഞിട്ട് മൊത്തം കൃഷി തന്നെ ഫുള്ള് നാശമായിട്ട് പോയിട്ടുണ്ട്. മൊഗ്രാൽ പുത്തൂർ അണക്കെട്ടിന്റെ പല ഇട്ടിട്ടാണ് ഈടെ വെള്ളം നിറഞ്ഞത്. ഇതിനെല്ലാം പരിഹാരമുണ്ട്. എന്താ പറഞ്ഞാൽ ഈടെ നമ്മളെ ഇങ്ങോട്ട് വെള്ളം വരുന്നതിന് ഒരു പല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപകാരമാവും. ഇപ്പോൾ ഓരോരോ ആൾക്കാർ 10, 30, 40,000 എല്ലാം ചിലവിട്ടിട്ട് ചെയ്ത ഈ നെൽകൃഷി ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. ഈ മൂരാനാവുമ്പോഴേക്ക് ഇങ്ങനെ വെള്ളം മുങ്ങിയിട്ട് ഇതിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു പോയി. 10 ദിവസം കഴിഞ്ഞിട്ട് അവർ പല ഇട്ടിനെങ്കിൽ നമുക്ക് മൂർന്നെടുക്കായിരുന്നു. അപ്പോൾ ഇതിന് സംബന്ധപ്പെട്ട അധികാരികൾ ഇതിന് വേണ്ടുന്ന നടപടി എടുക്കണം.
നേരത്തെ ഈ പാടങ്ങളിൽ 3 തവണ വിത്തിറക്കാറുണ്ടായിരുന്നു. ഇത്തരത്തിൽ വെള്ളം കയറുന്നത് മൂലം ഇപ്പോൾ ഒരു തവണ മാത്രമാണ് വിത്തിറക്കുന്നത്. അതും പകുതിയോളം പാടങ്ങളിൽ മാത്രം. വെള്ളം കയറുമെന്ന ഭീതി കാരണം 8 ഏക്കറോളം പാടം തരിശിട്ടിരിക്കുകയാണ്. ഇത് തന്നെ വലിയൊരു നഷ്ടമായി നിലനിൽക്കുമ്പോഴാണ് കൃഷി ചെയ്ത പാടങ്ങളിൽ പോലും വെള്ളം കയറി കർഷകർക്ക് വൻ നഷ്ടമുണ്ടായിരിക്കുന്നത്. Kerala Vision News, Kasaragod.